ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു കാര്യമാണ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഏതെങ്കിലും ഒരു രീതി കഴിക്കാൻ പറ്റിയ ഒരു എന്താ പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിന്നർ കോംബോ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കോംബോ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എന്താ പറയുന്നത് എല്ലാവരും ഉപയോഗിക്കുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, എല്ലാവരും ഉപയോഗിക്കുന്ന കാര്യങ്ങളുമാണ്. നമ്മുടെ എന്താ പറയുന്ന ഒരു നമ്മുടെ നാടൻ ഫുഡ് പോലത്തെ കാര്യമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ഓട്സ് എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് അങ്ങ് ക്രഷ് ചെയ്തെടുക്കുക. ഇത് കണക്ക് പറയാൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ടൊരു പിടുത്തമില്ല, കാരണം ഇത് നമ്മൾ ചെയ്ത് ചെയ്ത് അങ്ങ് ശരിയായിക്കോളും. ഇപ്പം ക്യാരറ്റ് എടുത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ക്യാരറ്റ് എടുത്തത് ഇപ്പം കുറവാണെങ്കിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് അതൊന്ന് കുറച്ചൊന്ന് വെള്ളം നനച്ചൊന്ന് ഇതാക്കിയെടുത്താലും മതി. സാധാരണ പുട്ടിന് നനയ്ക്കുന്ന പോലെ നനച്ചെടുത്താലും മതി. ഇതിങ്ങനെ നമ്മളിങ്ങനെ ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പുട്ടിനിങ്ങനെ ഉരുട്ടി നോക്കുന്ന പോലെ ഒന്ന് നോക്കണം. ഒന്ന് ഒരു ഉണ്ട പിടിച്ച് നോക്കുമ്പം അതിങ്ങനെ ആയി വരികയും ചെയ്യണം. നമ്മളത് കളയുമ്പം അതിങ്ങനെ പൊടിഞ്ഞു വരികയും ചെയ്യണം. അതാണല്ലോ പുട്ടിൻ്റെ ഒരു പരുവം. ആ പരുവത്തിൽ ആക്കിയെടുക്കണം. ഇതിപ്പം നിങ്ങളുടെ ചേർത്ത ക്യാരറ്റ് എങ്ങാനും കുറഞ്ഞു പോയാൽ കുറച്ചൊന്ന് വെള്ളം നനച്ചതങ്ങ് എടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ മിക്സിക്കകത്തൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ക്യാരറ്റ് കൂടിപ്പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഓട്സ് ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അങ്ങനെ അങ്ങ് ചെയ്താൽ മതി. പിന്നെ ഇത് ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കല്ലേ ഈ പൊടി, അപ്പം തന്നെ എടുത്ത് പുട്ടങ്ങ് ആവി കയറ്റിയേക്കണം. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഡ്രൈ ആയിപ്പോവും. ആ നനവങ്ങ് പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ വീണ്ടും നമ്മളൊന്ന് വെള്ളമൊഴിച്ച് നനച്ചെടുക്കേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് എന്താ പറയുന്നത് അപ്പം തന്നെ പുട്ടിനങ്ങ് ആവി കയറ്റുക. ഞാൻ തേങ്ങയൊക്കെ ചേർക്കുന്നുണ്ട്, കാരണം എനിക്കിഷ്ടമാണ് തേങ്ങ ചേർക്കുന്നത്. അതുകൊണ്ട് തേങ്ങയൊക്കെ ചേർത്ത് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് ആവി വന്നതിന് ശേഷം ഒരു 6 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഓംലെറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് പുട്ടിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഓംലെറ്റ് കഴിക്കുന്നത് എനിക്കിഷ്ടമാണ്. ഇത് അപ്പം എന്തെങ്കിലും ഒരു പ്രോട്ടീൻ സോഴ്സ് കഴിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പയർ കറി, ചിക്കൻ കറി, പിന്നെന്താ പറയുന്നത് മീൻ കറി, എന്ത് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു ഡിന്നറായിട്ടുണ്ടാക്കിയ ഒരു കാര്യമാണ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡിന്നറായിട്ടുണ്ടാക്കിയതാണ്. Carrot oats puttu with omelette. ഇതാണ് ആ ഒരു കോംബോ. ഇതൊരു എന്താ പറയുന്ന ഒരു കംപ്ലീറ്റ് മീലാണ് ഈ ഒരു സംഭവം. ഈ ക്യാരറ്റ് ഓട്സ് എന്ന് പറയുമ്പോൾ ക്യാരറ്റും ഓട്സും കൂടെ ഞാൻ ഇത് ഞാനായിട്ട് ഉണ്ടാക്കിയതൊന്നുമല്ല, ഞാനൊരു റീൽ കണ്ടാണ് ക്യാരറ്റ് ഓട്സ് പുട്ട് ഭയങ്കര നല്ലതാണ്, ടേസ്റ്റാണെന്നൊക്കെ കണ്ട് ഞാൻ എന്താ പറയുന്ന try ചെയ്യുന്നതാണ്. അപ്പോൾ ഈയിടെ ഞാൻ ഈ വീഡിയോ വരുന്നതിന് മുമ്പേ അത് വരുമായിരിക്കും. ക്യാരറ്റ് കൊണ്ട് ഞാൻ ഈ ക്യാരറ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ക്യാരറ്റ് ചുമ്മാ ഇങ്ങനെ സാലഡ്സിൽ കഴിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ക്യാരറ്റ് ബീൻസും ക്യാബേജും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് തോരനാക്കി കഴിക്കാം. അതല്ലാതെ ഒരു എന്താ പറയുന്നത് ക്യാരറ്റ് തന്നെ തോരൻ വെച്ച് കഴിക്കുന്നതൊന്നും എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. മെഴുക്കുരട്ടി ഒന്നും വെച്ച് കഴിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇത് കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ ഭയങ്കര നല്ലതാണ്. അതുകൊണ്ട് ഞാനിത് ഇങ്ങനെയൊക്കെയാണ് ദോശയുടെ മുകളിൽ, പിന്നെ ഇതിൻ്റെ മേളില, പിന്നെ ഇതുപോലെ പുട്ടിനകത്ത്, ഇത് മറ്റേ പുട്ടിനകത്തും ഞാൻ ചേർത്ത് നമ്മുടെ അരി ഉഴുന്ന് അരച്ച ദോശ, അരി ഉഴുന്ന് അരച്ച ദോശയെന്ന് മറ്റേ നമ്മുടെ അരിപ്പുട്ടിനകത്തും ചേർത്ത് ആ കഴിക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ക്യാരറ്റ് ഞാൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത്. ബീട്രൂട്ട് ഞാൻ പിന്നെയും ബീട്രൂട്ട് ഞാൻ കൂടുതലും ഈ ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പം ബീട്രൂട്ടും പനീറും കൂടെ ചേർത്ത് കുഴച്ച് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ബീട്രൂട്ടും ഈ പറഞ്ഞ പോലെ ബീട്രൂട്ട് തോരൻ എനിക്ക് വലിയ ഇഷ്ടമല്ല. എന്താ പറയുന്നത്, ഞാൻ അങ്ങനെ എപ്പോഴും വെക്കാറില്ല. ബീട്രൂട്ട് എനിക്ക് പച്ചടി പിന്നെ ഇഷ്ടമാണ്. അല്ലാതെ ഞാൻ ചെയ്യുന്ന ബീട്രൂട്ട്, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ബീട്രൂട്ട് ഇരിപ്പുണ്ടെങ്കിൽ അത് അതിനകത്താക്കി ചപ്പാത്തി കുഴച്ച് തിന്നും. അപ്പം ആ ടേസ്റ്റും അറിയത്തില്ല, നല്ലതാണ്. അപ്പോൾ ഇത് വെയിറ്റ് ലോസിനൊരു പെർഫെക്റ്റ് കോംബോ ആണ് ഈ ക്യാരറ്റ് ഓട്സ് പുട്ട് എന്ന് പറയുന്നത്. കാരണം ഓട്സിനകത്ത് ഫൈബറുണ്ട്, എന്താ പറയുന്നത്, നമുക്ക് ഓട്സും ക്യാരറ്റും എന്ന് പറയുന്നത് ഫൈബർ റിച്ച് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് നമുക്ക് കുറേ നേരം നമ്മുടെ എന്താ പറയുന്നത് വയറ് നല്ല ഫുള്ളായിട്ട് ഇത് കുറച്ച് ഒരു ശകലം കഴിച്ചാൽ തന്നെ വയറ് നല്ലപോലെ എന്താ പറയുന്നത് കുറേ നേരം നമുക്ക് വിശക്കത്തില്ല. ഇപ്പം രാവിലെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഡിന്നറിലും, ഞാനിതിപ്പം ആക്ച്വലി ഡിന്നറിലും എനിക്ക് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുറേ നേരം ഒരു 3 to 4 hours നമുക്ക് നല്ല ഫില്ലിങ്ങിൽ നിൽക്കും, നമുക്ക് വേറൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നത്തുമില്ല. അങ്ങനെ നിൽക്കുന്നതാണ് നല്ലത്. നമുക്ക് എന്താ പറയുന്നത് വേറെ ക്രേവിങ്സ് ഒക്കെ ഒത്തിരി കുറഞ്ഞ് കിട്ടും ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതും എന്താ പറയുന്ന ഫൈബർ റിച്ച് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. കാർബ് കഴിക്കുന്നതിലും കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ കുറേ നേരം നമ്മുടെ ക്രേവിങ്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, നമുക്ക് വിശപ്പ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എപ്പോഴും ഒന്നും വിശക്കത്തില്ല. വൈകുന്നേരം ഇപ്പം ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡിന്നറായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഇതൊരു 5:30 6 മണിയൊക്കെ ആകുമ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അല്ലേ ഞാൻ പിന്നെ 8 മണിക്ക് ഫുഡ് തുടങ്ങത്തുള്ളൂ. അപ്പോൾ അതുവരെ എനിക്ക് എന്താ പറയുക രാത്രിയിലൊന്നും ഞാൻ കിടക്കുന്ന ടൈം ആകുമ്പോഴത്തേനും അത്ര വേഗം വിശക്കത്തൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അതൊരു വെയിറ്റ് ലോസിന് പറ്റിയ ഒരു കാര്യമാണ് ഈ ക്യാരറ്റ് ഓട്സ് പുട്ടെന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ പ്രോട്ടീനായിട്ട് മുട്ട.
പിന്നെ ഈ സംഭവം നമുക്ക് സ്റ്റേബിളായിട്ടൊരു എനർജി നമുക്ക് തരും. ഇങ്ങനെ സഡൻ ആയിട്ടുള്ള ഗ്ലൂക്കോസ് സ്പൈക്കൊന്നും ഈ ക്യാരറ്റ് ഓട്സ് പുട്ട് കഴിച്ചാൽ, ഈ ഒരു കോംബോ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാകത്തില്ല. ഈ ദോശയും ആക്ച്വലി നമ്മുടെ ഇഡ്ഡലി, പ്രത്യേകിച്ച് ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കുമ്പോഴത്തേനും പുട്ട്, അരിപ്പുട്ടൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് സഡനായിട്ട് നമ്മുടെ ഗ്ലൂക്കോസ് സ്പൈക്ക് ചെയ്യും. പക്ഷേ ഈ ക്യാരറ്റ് ഓട്സ് പുട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഗ്ലൂക്കോസ് സ്പൈക്ക് ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഡൈജഷനും ഇതും എല്ലാം സ്ലോ ആയിരിക്കും. നമുക്ക് കുറേ നേരം ഈ ടയേർഡ്നെസ് ഒക്കെ ഉണ്ടാകത്തില്ല. നമുക്ക് അടുത്തൊരു മീൽ കഴിക്കുന്നിടം വരെ നമുക്ക് ആ ഒരു എനർജി കീപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കാര്യം ഇങ്ങനെയുള്ള ഈ ടൈപ്പ് എന്താ പറയുന്നത് ഫുഡുകളിലൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ കോംബോ എന്ന് പറയുമ്പം നിങ്ങൾക്ക്, ഞാനിപ്പം ക്യാരറ്റ് ഓട്സ് പുട്ടിൻ്റെ കൂടെ ഒരു ഓംലെറ്റ് ആണ് എടുത്തിരിക്കുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് ചിക്കൻ കറി എടുക്കാം, അല്ലെങ്കിൽ ഫിഷ് കറി എടുക്കാം, പിന്നെ അല്ലെങ്കിൽ എന്താ പറയുന്നത് ചെറുപയർ പോലുള്ള സംഗതികൾ, പ്ലാന്റ് പ്രോട്ടീൻസ് ഏതെങ്കിലും എടുക്കാം. പിന്നെ നോൺ വെജിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോൺ വെജ് അതായത് എഗ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് പ്രോട്ടീനാണ്. എഗ്ഗ്, ചിക്കൻ, ബീഫ്, ഈ പറയുന്നുള്ള നമ്മുടെ നോൺ വെജ് പ്രോട്ടീനുകളെല്ലാം കംപ്ലീറ്റ് പ്രോട്ടീനുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ബോഡിയിൽ, നമ്മുടെ ശരീരം തന്നെ, നമ്മുടെ ബോഡി തന്നെ ഉണ്ടാക്കാൻ പറ്റാത്ത കുറേ അമിനോ ആസിഡ്സ് ഉണ്ട്. അതാണ് ഈ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത്. അതെല്ലാം ഈ നോൺ വെജ് പ്രോട്ടീനുകളിലെല്ലാ എല്ലാ അമിനോ ആസിഡ്സും, ഈ എസെൻഷ്യൽ അമിനോ ആസിഡ്സും ഈ നോൺ വെജ് പ്രത്യേകിച്ച് എഗ്ഗിലും ചിക്കനിലും ഫിഷിലും എല്ലാം ഉണ്ട്. പക്ഷേ പ്ലാന്റ് പ്രോട്ടീൻസിൽ, അതായത് നമ്മുടെ ഈ പയറിലാണേലും എന്താ പറയുന്നത് ദാലിലാണേലും എല്ലാത്തിലും ഒരു എന്താ പറയുന്നത് ഏതെങ്കിലും ഒരു എസെൻഷ്യൽ അമിനോ ആസിഡ്സിൻ്റെ ഒരു കുറവ് കാണും. ആ കുറവ് നികത്തുന്നത് ചിലപ്പം, ഇപ്പം ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെറുപയർ, ദാല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റൈസിൻ്റെ കൂടെ ചേർത്ത് കഴിക്കണം. അത് തന്നെ കഴിക്കുന്നതിലും റൈസിൻ്റെ കൂടെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ അതിലില്ലാത്ത അമിനോ, റൈസിനകത്താണേലും റൈസ് ഒരു പ്രോട്ടീൻ കുറച്ചേ കുറച്ചേ ഉള്ളൂ, അതിനകത്തും ഈ പറഞ്ഞ പോലെ എല്ലാ എസെൻഷ്യൽ അമിനോ ആസിഡ്സും ഇല്ല. അപ്പം പക്ഷേ ചെറുപയറിലില്ലാത്ത അമിനോ ആസിഡ് റൈസിലുണ്ട്. റൈസിൽ അതിൻ്റെ അളവ് കൂടുതലാണ്, ആ ഒരു പ്രോട്ടീൻ്റെ അളവ് കൂടുതലാണ്. ബാക്കി അമിനോ ആസിഡ്സ് ഈ ചെറുപയറിലും ഉണ്ട്. അപ്പം റൈസിലില്ലാത്ത അമിനോ ആസിഡ്സ് ചെറുപയറിലും ഉണ്ട്. അതാണ് ഈ റൈസ് ചെറുപയർ, റൈസ് ദാൽ കോംബോ ഒക്കെ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഈ നോൺ വെജ് കഴിക്കുന്നവർക്ക് അതാണ് കുറച്ചുകൂടെ നല്ല, എന്താ പറയുന്നത്, ഒരു വെജിറ്റേറിയൻസിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ല ഇതൊക്കെ ഉള്ള ബ്ലഡ് കൗണ്ട് ആണെങ്കിലും പ്രോട്ടീൻ എന്താണേലും നോൺ വെജ് കഴിക്കുന്നവർക്കാണ് കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി വെജിറ്റേറിയൻസിനെക്കാട്ടിലും കൂടുതലുള്ളത്.
അവർക്ക് ആ ഒരു എന്താ പറയുന്നത് കംപ്ലീറ്റ് പ്രോട്ടീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് അതില്ലാത്തത് നോക്കി അങ്ങനെയൊക്കെ കഴിക്കുമ്പോഴാണ് കംപ്ലീറ്റ് പ്രോട്ടീൻ കിട്ടുന്നത്. പക്ഷേ നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഒരു മുട്ട കഴിച്ചാൽ അതെന്ന് പറയുന്ന ഒരു ഹൈ ക്വാളിറ്റി പ്രോട്ടീനാണ്, കംപ്ലീറ്റ് പ്രോട്ടീനാണ് ഒരു മുട്ട, ചിക്കൻ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെയാണ് പ്ലാന്റ് പ്രോട്ടീൻസിനകത്ത് എല്ലാം കംപ്ലീറ്റ് പ്രോട്ടീനായിട്ടുള്ള പ്ലാന്റ് പ്രോട്ടീൻസ് എനിക്കറിയത്തില്ല അതിനെ അത് ഏതൊക്കെയാണെന്ന് കംപ്ലീറ്റ് പ്രോട്ടീൻ ഉള്ളത്. സോയാ ചങ്ക്സിലൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. സോയാ ചങ്ക്സ് ഭയങ്കര ഹൈ പ്രോട്ടീൻ ആണെന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഞാൻ നോക്കിയിട്ടില്ല ഇതുവരെ അതൊരു കംപ്ലീറ്റ് പ്രോട്ടീൻ ആണോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ നമ്മുടെ ഡൈജഷൻ നല്ല ഈ ക്യാരറ്റ് എന്ന് പറയുന്ന സംഭവത്തിനകത്ത് സൊല്യൂബിൾ ഫൈബേഴ്സും ഇൻസൊല്യൂബിൾ ഫൈബേഴ്സും എല്ലാം ഉള്ളതുകൊണ്ട് നമ്മുടെ ഡൈജഷനും നമ്മുടെ എന്താ പറയുക ബവൽ മൂവ്മെൻറ്റ് നമ്മുടെ സംഭവങ്ങളും എല്ലാം നല്ലതായിട്ട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡിൻ്റെ ഒരു ഗുണമല്ലേ. ഈ ഫൈബേഴ്സ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ടൈപ്പ് ഓഫ് കാർബോഹൈഡ്രേറ്റ് ആണ്. അതിങ്ങനെ ഇങ്ങനെ നാരുകളാണ്. അത് നമ്മുടെ കുടലിനകത്തു നിന്നെല്ലാം ഇങ്ങനെ ആ നാരുകളിങ്ങനെ നമ്മുടെ എല്ലാം ഇങ്ങനെ തൂത്ത് കൊണ്ടുവരുമോ കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. ഇത് ഞാനല്ല, ഇത് ഞാൻ ആദ്യം കേട്ടിരിക്കുന്നത് എൻ്റെ അമ്മയുടെ വായിൽ നിന്നാണ്. കാരണം എൻ്റെ അമ്മ പണ്ട് എനിക്ക് ഈ വെണ്ടയ്ക്ക പണ്ട് ഇപ്പം എനിക്ക് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇഷ്ടമാണ്. വെണ്ടയ്ക്ക എനിക്ക് സാമ്പാറിനകത്ത് ഇട്ടാലും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് വെണ്ടയ്ക്ക സ്റ്റൂ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്. അത് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഞങ്ങളുടെ വീട്ടിൽ മിക്കവാറും ഉണ്ടാക്കുന്ന സംഭവം. സ്റ്റൂ എന്ന് പറഞ്ഞാൽ മസാല സ്റ്റൂ, നമ്മുടെ വെളുത്ത സ്റ്റൂ അല്ല, മസാലയൊക്കെ ഇട്ട് കിഴങ്ങ് സ്റ്റൂ വെക്കുന്ന മസാലക്കറി വെക്കുന്ന പോലെ തന്നെ വെണ്ടയ്ക്ക കിഴങ്ങിന് പകരം വെണ്ടയ്ക്ക ഇട്ട് വെക്കും. അത് ഞങ്ങളുടെ വീട്ടിൽ മിക്കവാറും വെക്കുന്ന, അത് ഞാൻ കഴിക്കത്തില്ലായിരുന്നു. എനിക്ക് അതിനകത്ത് വെണ്ടയ്ക്ക എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പം എന്നോട് അമ്മ പറയുന്ന ഒരു ഡയലോഗാണ് ഈ വെണ്ടയ്ക്ക എടുത്ത് കാണിച്ച് കഴിക്കാൻ വേണ്ടി. ഈ വെണ്ടയ്ക്കയൊക്കെ കഴിച്ചാൽ ഈ വെണ്ടയ്ക്കയൊക്കെ നാരുള്ളതാണ്, നമ്മുടെ ശരീരത്തിലെ ദുഷ്ടുകളെല്ലാം തൂത്തുകൊണ്ട് കളയും, കുടലിനകത്തു നിന്നൊക്കെ അഴുക്കിങ്ങനെ തൂത്തെടുത്ത് കളയും, അതുകൊണ്ട് ഇത് കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞ് എന്നെ കഴിപ്പിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. വെണ്ടയ്ക്കയൊക്കെ എൻ്റെ വായി വെച്ച് തരുമായിരുന്നു. ഞാൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോൾ വെണ്ടയ്ക്കയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഞാൻ എണീറ്റ് പോകുമ്പോൾ എൻ്റെ പുറകിൽ നിന്ന് പ്ലേറ്റും കൊണ്ട് വന്ന് ബാക്കി വെണ്ടയ്ക്കയൊക്കെ മാറ്റി വെച്ചൊക്കെ എൻ്റെ വായിക്കകത്ത് കൊത്തി തരുമായിരുന്നു ഞാൻ കഴിക്കാം. അപ്പോൾ പറയുന്ന ഡയലോഗാണ് ഈ വെണ്ടയ്ക്കയൊക്കെ ഇങ്ങനെ തൂത്ത് കളയും ശരീരത്തിലെ ദുഷ്ടുകളെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം അതിങ്ങനെ ഞാൻ എപ്പോഴും ആ വാക്ക് എനിക്ക് ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനെ ഓർക്കും. വെണ്ടയ്ക്ക ഇങ്ങനെ നാരുള്ള ഫൈബർ റിച്ച് എന്ന് പറയുമ്പോൾ ഈ നാരുകൾ അടങ്ങിയ സംഭവം എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബവൽ മൂവ്മെൻറ്റ്സും നമ്മുടെ സ്റ്റൂൾസൊക്കെ നല്ല നല്ല രീതിയിൽ എന്താ പറയുന്നത് കോൺസ്റ്റിപ്പേഷനൊന്നുമില്ലാതെ കട്ടിയൊന്നും ഹാർഡായല്ലാതെ സോഫ്റ്റായിട്ടുള്ള ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിലുള്ള സ്റ്റൂളുകളും കാര്യങ്ങളും ഒക്കെ ഡെയിലി നമുക്കിങ്ങനെ ഫൈബർ റിച്ച് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വരുമെന്നാണ് പറയപ്പെടുന്നത്. ഇനി എന്താ പറയുന്നത്, അപ്പം ഈ ക്യാരറ്റ് എന്ന് പറയുന്ന സംഭവത്തിനകത്ത് ഈ എന്താ പറയുന്നത് സൊല്യൂബിൾ ആൻഡ് ഇൻസൊല്യൂബിൾ ഫൈബറും പിന്നെ വൈറ്റമിൻ എ അടങ്ങിയ കാര്യമാണ് ക്യാരറ്റ്. സ്കിന്നിനും എന്താ പറയുന്നത് പിന്നെന്താ സ്കിന്നിന് ഭയങ്കര നല്ല കാര്യമാണ് ക്യാരറ്റ്. സാലഡ്സിലൊക്കെ ആക്കി കഴിക്കുന്ന എല്ലാത്തിനും നല്ലൊരു കാര്യമാണ് ഈ സാലഡ് എന്ന് പറയുന്നത്. ഡെയിലി ഡയറ്റിൽ നമുക്ക് ഉൾപ്പെടുത്തിയാൽ നല്ല കാര്യമാണ്. എഗ്ഗിൻ്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യം ഞാൻ മുമ്പ് പറഞ്ഞ ഹൈ ക്വാളിറ്റി പ്രോട്ടീനാണ്, ബയോട്ടിൻ പ്ലസ് പ്രോട്ടീൻ ഒക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് ഒരു സംഭവമാണ് ഈ എഗ്ഗ്. നമ്മുടെ എഗ്ഗ് ഇപ്പം ഞാൻ മിക്കവാറും എഗ്ഗ് കഴിക്കുന്നുണ്ട്. എഗ്ഗ് ഒന്നോ രണ്ടോ എഗ്ഗ് വെച്ച് കഴിക്കുന്നുണ്ട്. കാരണം കുറച്ചുകൂടെ എനിക്കൊരു എഗ്ഗ് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു ഗ്യാപ്പ് ഇടാം. ഒന്നും നമ്മൾ ഈ വക കാര്യങ്ങളൊന്നും ഇപ്പം എന്ത് കാര്യവും നമ്മൾ ഈ സ്ഥിരമായിട്ട് അങ്ങനെ കഴിക്കണ്ട. ഇപ്പം നമ്മൾ ഓരോ ദിവസം കൂട്ടാൻ വെക്കുന്നതിന് എന്നും ഒരേ കൂട്ടാൻ അല്ലല്ലോ, പച്ച ഡിഫറെൻ്റ് ആയിട്ടുള്ള കൂട്ടാനുകളല്ലേ എന്ന് പറയുന്ന പോലെ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ മുട്ടയും ഒക്കെ ഒന്ന് നിർത്തണം. അങ്ങ് പ്രോട്ടീനാണെന്നും പറഞ്ഞ് ഇതെല്ലാം അങ്ങ് സ്ഥിരമായി കഴിക്കാനില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ അതിന് ഗ്യാപ്പൊക്കെ ഇട്ടാലേ ആ ഒരു പ്രയോജനം കിട്ടത്തുള്ളൂ. ഒന്നും അമിതമാവല്ലേ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇപ്പോൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോഴാണേലും എന്താ പറയുന്നത്, ഇടയ്ക്ക് ഈ ചീറ്റ് മീൽ എന്നൊക്കെ പറയുന്ന കാര്യം ഞാൻ എടുക്കണമെന്ന് പറയുന്ന ഒന്നും നമ്മൾ അമിതമായിട്ടങ്ങ് ഇത് ചെയ്ത് കഴിക്കില്ല. നമ്മൾ അതിനൊരു ബ്രേക്ക് കൊടുക്കണം. അപ്പം എന്താ പറയുക, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അസുഖം വന്നിടത്തൂന്ന് കിടന്ന് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കല്ല്. ആ അസുഖം വന്ന് അത് റിക്കവർ ചെയ്ത് അതിനൊരു 1-2 ആഴ്ച സമയം കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങളുടെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യല്. എന്നാലേ നല്ലൊരു പ്രയോജനം കിട്ടത്തുള്ളൂ. പിന്നെ കുറേ ദിവസം അടുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം ഇടയ്ക്ക് ഒരു 2-3 ദിവസം ബ്രേക്ക് കൊടുക്കുക, പിന്നെ വീണ്ടും തുടങ്ങുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ലാതെ അങ്ങനൊരു എന്താ പറയുന്നത് നിർബന്ധം പിടിക്കല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഫുഡിൻ്റെ കാര്യത്തിലാണേലും നമുക്ക് ഞാനിപ്പം ഇപ്പം ഞാൻ ചലഞ്ച് വീഡിയോ ഒക്കെ ചെയ്തപ്പോഴത്തേക്കിനും ഞാൻ എന്താ പറയുന്നത്, ഞാൻ കാണിച്ചിരിക്കുന്നതാണേലും എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുള്ള ഒരു ഫുഡ് റുട്ടീനും ഒക്കെ നമ്മൾ സെറ്റപ്പ് ചെയ്തെടുക്കുക. അതല്ലാതെ നമ്മൾ കൂടുതൽ അങ്ങനെ ഫാൻസി ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് രാവിലെ സ്മൂത്തി കുടിക്കുക, അല്ലെങ്കിൽ രാവിലെ എന്താ പറയുന്നത് നമുക്കിഷ്ടമല്ലാത്ത കാര്യം കഴിക്കുന്നതിലും നല്ലത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഒരു പോർഷൻ കൺട്രോൾ ചെയ്ത് ഹെൽത്തി ആയിട്ടുള്ള രീതി കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഈ ഓട്സ് പുട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ് ഓട്സ്. ഓട്സ് ഇഷ്ടമല്ലെങ്കിൽ എന്താ പറയുന്നത്, ഓട്സ് കഴിക്കണ്ട നിങ്ങൾ. ഓട്സിന് പകരം നിങ്ങൾക്ക് അരി തന്നെയാണ് ഇഷ്ടമെങ്കിൽ ഈ ക്യാരറ്റും റൈസും കൂടെ പുട്ടെടുക്കുക. ക്യാരറ്റും നമ്മുടെ സാധാരണ അരിയും കൂടെ പുട്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ അളവ് കുറയ്ക്കുക. എന്നിട്ട് എന്തെങ്കിലും ചെറുപയർ പോലുള്ള സംഗതികൾ അല്ലെങ്കിൽ കടല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ എടുക്കുക. അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ എടുക്കുക. അങ്ങനെ ഒരു ബാലൻസ്ഡ് മീലാക്കി എടുക്കുക. ക്യാരറ്റ് ഓട്സ് പുട്ടിന് പകരം ക്യാരറ്റ് റൈസ് പുട്ടാക്കുക. പക്ഷേ ആ റൈസിൻ്റെ അളവ് കുറവായിരിക്കണം. റൈസിൻ്റെ അളവ് ഇപ്പോൾ ഓട്സിൻ്റെ ആ പുട്ടിൻ്റെ അളവിൻ്റെ കാര്യം, ഇപ്പം ഞാൻ ഓട്സ് ആയതുകൊണ്ടാണ് ഓട്സ് പുട്ടും ഓംലെറ്റും മാത്രം എടുത്തത്. അതിന് പകരം റൈസ് എടുത്താൽ ഞാൻ കുറച്ചുകൂടെ റൈസിൻ്റെ അളവ് കുറയ്ക്കുക. പയറിൻ്റെ ചെറുപയർ പുഴുങ്ങിയെടുക്കുക, കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് മുട്ടയൊക്കെ ആയിട്ട് അതൊരു കംപ്ലീറ്റ് മീലാണ്. അങ്ങനെ എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം അത് ഇപ്പം റൈസ് എന്നൊന്നും പറയുന്ന ഒട്ടും അൺഹെൽത്തി ഒന്നുമല്ല, അത് കാർബോഹൈഡ്രേറ്റ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പോർഷനാണ് കൺട്രോൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഈ junk, sugar, junk food, processed ആയിട്ടുള്ള ഓയിലും കാര്യങ്ങളും, പിന്നെ അതല്ലാതുള്ള എന്താ പറയുന്നത്, അതല്ലാതുള്ള പ്രോസസ്ഡ് ഫുഡൊക്കെ ഒഴിവാക്കാൻ തന്നെ പറയും. പക്ഷേ റൈസ്, വീറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒഴിവാക്കേണ്ട കാര്യമില്ല. അതെല്ലാം നമ്മൾ പോർഷൻ കൺട്രോൾ ചെയ്താണ് കഴിക്കേണ്ടത്. അപ്പം ഞാൻ പറയായിരുന്നു, നമുക്കിഷ്ടമുള്ള കാര്യം എങ്ങനെ നല്ല രീതിയിൽ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കാമെന്നാണ് നോക്കേണ്ടത്. അല്ലാതെ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇഷ്ടപ്പെടുത്തി കുത്തിക്കയറ്റി കഴിക്കുകയല്ല വേണ്ടത്. അത് എല്ലാ വെയിറ്റ് ലോസ് ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്കിഷ്ടമുള്ള ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ ഈ പറയുന്ന മധുരത്തിൻ്റെ കേസിലും ഈ ഫ്രൈഡ് ഐറ്റം, ഓവറായിട്ടുള്ള ഫ്രൈഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ്, ബർഗർ, പിസ്സ അങ്ങനെയുള്ള കാര്യത്തിലുള്ള നമ്മുടെ നാടൻ ഫുഡ്, നമ്മുടെ വീട്ടിൽ സ്ഥിരമായി നിങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന ഫുഡുകൾ കാണുമല്ലോ, അപ്പം അതൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ട് എങ്ങനെ കഴിക്കാമെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഒരു ക്യാരറ്റ് ഓട്സ് പുട്ട് അല്ല ഒരു ഓംലെറ്റ്, ഒരു എന്താ പറയുന്ന ഒരു കോംബോ, ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റിയ ഒരു കോംബോയാണ്. അപ്പം ഇതൊക്കെ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഞാൻ റോൾഡ് ഓട്സ് ആണ്, ഇൻസ്റ്റൻറ്റ് ഓട്സ് അല്ല, റോൾഡ് ഓട്സ് ആണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇൻസ്റ്റൻറ്റ് ഓട്സിലും നല്ലത്, അത്രയും പ്രോസസ്ഡ് അല്ല റോൾഡ് ഓട്സ് എന്ന് പറയുന്നത്. അപ്പം അതിൽ ചെയ്താൽ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണെങ്കിൽ ഇരിക്കുന്നെങ്കിൽ അതിലും ചെയ്യാം, അത്ര കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇച്ചിരി പ്രോസസ്ഡ് ഓട്സിന് അത്രയും ഒരു ഇതില്ലെന്നാണ് പറയുന്നത്. റോൾഡ് ഓട്സ് ആണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. റോൾഡ് ഓട്സിലും ഈ സ്റ്റീൽ കട്ട് ഓട്സ് അതിനും മുകളിൽ ഒരു ടൈപ്പ് ഓട്സും കൂടെ ഉണ്ട്, ഒട്ടും പ്രോസസ്ഡ് അല്ലാത്തൊരു ഓട്സ് ഉണ്ട്. അത് കഴിഞ്ഞ് steel cut oats, rolled oats, പിന്നെ ഇൻസ്റ്റൻറ്റ് ഓട്സ്. അപ്പം റോൾഡ് ഓട്സ് ആണ് കുറച്ചുകൂടെ നല്ലത്. സ്റ്റീൽ കട്ട് ഓട്സ് വേകാനൊക്കെ കുറച്ച് പാടാണ്. നമ്മൾ കുക്കറിലൊക്കെ അത് ഉണ്ടാക്കുമ്പോഴും കുക്കറിലൊക്കെ അടിക്കണമെന്ന് തോന്നുന്നു. ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇൻസ്റ്റൻറ്റ് ഓട്സ് വലിയ താല്പര്യമില്ല, എനിക്ക് പൊതുവെ റോൾഡ് ഓട്സ് ആണ് ഇഷ്ടം, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് എന്താ പറയുന്നത്, വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ കുറേ ആയി. അപ്പം try ചെയ്യാൻ താല്പര്യമുള്ളവർ try ചെയ്യുക. ഒരു കംപ്ലീറ്റ് മീലാണ്. ഓട്സൊക്കെ ഇഷ്ടമുള്ളവർ, എന്താ പറയുന്നത്, ഹെൽത്തി ആയിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവർ, വെയിറ്റ് ലോസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഡയബറ്റിസ് ഉള്ളവർ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കോംബോയാണ് ഈ ക്യാരറ്റ് ഓട്സ് പുട്ട് പ്ലസ് എന്തെങ്കിലും ഒരു പ്രോട്ടീൻ. അത് ഞാനിവിടെ ഓംലെറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിക്കൻ കറിയോ മട്ടൻ കറിയോ ബീഫ് കറിയോ അല്ലെങ്കിൽ മുട്ടക്കറിയോ എന്ത് വേണം, അല്ലെങ്കിൽ പനീർ കറി, അല്ലെങ്കിൽ ചെറുപയർ കറി, കടലക്കറി, ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.